മാസങ്ങൾക്ക് മുൻപാണ് മന്ത്രി വീണ ജോർജിന്റെ ഓഫീസിലെ ജീവനക്കാരൻ പണം വാങ്ങി കൈക്കൂലി വാങ്ങി എന്ന ശബ്ദരേഖ പുറത്തു വരുന്നത്. അത് വലിയ വാർത്തയായിരുന്നു. എത്രയോ ദിവസം മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്തിയ സംഭവം. അവസാനം പോലീസ് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അത് വ്യാജമാണ് എന്ന് തെളിയുകയും ഈ കൃത്രിമമായി വ്യാജരേഖ, വ്യാജ ശബ്ദരേഖ തയ്യാറാക്കിയവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു, നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്തു. അതോടുകൂടി അത് അവസാനിച്ചതാണ്. അതിനുശേഷമാണ് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിന് മുന്നിൽ മാസപ്പടി കേസ് വരുന്നത്. അത് കഴിഞ്ഞ നിയമസഭയിൽ വലിയ ചർച്ചയായി, വലിയ ബഹളമായി, ബഹിഷ്കരണമായി. സംഭവം വളരെ പ്രാധാന്യത്തോടുകൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതും ഇപ്പോൾ ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇത് സംബന്ധിച്ച് വിജിലൻസ് കേസ് വന്നു. കേസുമായി വന്ന കുഴൽനാടൻ ഇപ്പോൾ എവിടെയാണ് എന്ന് പോലും അറിയാത്ത അവസ്ഥയാണുള്ളത്. ഇപ്പോൾ അതേക്കുറിച്ച് ആർക്കും ഒന്നും പറയാനില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ kerala ത്തിൽ ചർച്ച ചെയ്ത വിഷയവും അതായിരുന്നു മാസപ്പടി കേസ്. ഇനി ഇതാ നിയമസഭാ സമ്മേളനം വരാൻ പോകുന്നു. പത്താം തീയതി നിയമസഭാ സമ്മേളനം ആരംഭിക്കും. ബജറ്റ് പാസ്സാക്കുന്നതിന് വേണ്ടിയുള്ള സമ്മേളനം. ആ സമ്മേളനത്തിൽ ചർച്ച ചെയ്യാൻ വിഷയം വേണം. പ്രതിപക്ഷത്തിന്റെ കയ്യിൽ ഒന്നുമില്ല, ഒന്നും ഉന്നയിക്കാനില്ല. ഒരു ആരോപണം പോലും ഒരു മന്ത്രിക്കെതിരെ പോലും ഉന്നയിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പുതിയ ഒരു ശബ്ദരേഖയുമായി വന്നിരിക്കുന്നത്. ശബ്ദരേഖ പുറത്തു വന്ന ഘട്ടത്തിൽ തന്നെ, ആ സമയത്ത് തന്നെ മന്ത്രി M B RAJESH പറഞ്ഞു, ഇതേക്കുറിച്ച് ശക്തമായി അന്വേഷിക്കും, ശക്തമായ നടപടിയെടുക്കും എന്ന്. ആ വാക്കുകൾ കേൾക്കാം.
പണപ്പിരിവിന് ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിശക്തമായിട്ടുള്ള നടപടി അത്തരക്കാർക്കെതിരായിട്ട് എടുക്കും. ഒരു തരത്തിലും അത് വെച്ചുപൊറുപ്പിക്കില്ല. മദ്യനയം സർക്കാരാണ് ആവിഷ്കരിക്കുക. അതിൻ്റെ ചർച്ചകൾ നടക്കാനിരിക്കുന്നതേയുള്ളൂ. ആ ചർച്ചയൊക്കെ നടക്കുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ ഒരു മാസമായി മാധ്യമങ്ങളിൽ നിരന്തരമായിട്ട് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പോകുന്നു, ഇങ്ങനെ ചെയ്യാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ. ആ വാർത്തകളുടെ പശ്ചാത്തലത്തിൽ അതുപയോഗപ്പെടുത്തിക്കൊണ്ട് ആരെങ്കിലും പണപ്പിരിവിന് ശ്രമിച്ചാൽ ശക്തമായ നടപടി അക്കാര്യത്തിലെടുക്കും.
ഇതിന് പിന്നിലൊരു ഗൂഢാലോചനയുണ്ട് എന്ന് കരുതുന്നുണ്ടോ?
അല്ല, ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. എങ്ങനെയാണ് ഇത്? ഈ ശബ്ദരേഖാ കലാപരിപാടി കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുള്ള സ്ഥിരം പരിപാടിയാണല്ലോ. അപ്പോ ബാക്കി കാര്യങ്ങൾ ഞാൻ ഞങ്ങൾ നോക്കട്ടെ. സർക്കാരിനെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു തെറ്റായ പ്രവണതയും പ്രോത്സാഹിപ്പിക്കുന്ന പ്രശ്നമില്ല. ആരായിരുന്നാലും അതിനെ കൈകാര്യം ചെയ്യാൻ ഗവൺമെന്റിന് അറിയാം.
എങ്ങനെയാണ് ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്നത്?
അല്ല, അതാ പറഞ്ഞത്, ശക്തമായിട്ടുള്ള നടപടി അക്കാര്യത്തിലെടുക്കും. ബാക്കി എന്ത് നടപടി എന്നുള്ളത് നമ്മൾ ആലോചിച്ച് തീരുമാനിക്കാം. ഇങ്ങനെ സർ നമ്മൾ മദ്യനയത്തെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ലല്ലോ. ഒരു ചർച്ചയും അതിനെ സംബന്ധിച്ച് നടത്തിയിട്ടില്ല. സാധാരണ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നടത്താറുള്ളതാണ്. തെരഞ്ഞെടുപ്പായതുകൊണ്ട് അത്തരം ചർച്ചകളിലേക്കൊന്നും ഇപ്പൊ കടന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ മദ്യനയം വരാൻ പോകുന്ന മദ്യനയത്തിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരാൻ പോകുന്നു എന്ന് മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ആ, ആസൂത്രിതമായിട്ട് എന്ന് ഇപ്പൊ തോന്നുന്ന തരത്തിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വാർത്തകളുടെയൊക്കെ ഉറവിടം എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും
ഡ്രൈ ഡേ ഒഴിവാക്കണം, അതുപോലെ തന്നെ I T പാർക്കുകളിൽ പബ് ആരംഭിക്കണം തുടങ്ങിയ ആ, നിർദ്ദേശങ്ങൾ മന്ത്രിസഭ നിയമസഭാ സമിതി അംഗീകരിച്ചെന്നൊക്കെയുള്ള വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
I T പാർക്കിൻ്റെത് കഴിഞ്ഞ മദ്യ നയത്തിലുള്ളത്
അതൊക്കെ തെറ്റാണെന്നാണ് അങ്ങ് പറയുന്നത്.
I I തെറ്റായത് നിങ്ങൾ കാര്യം മനസ്സിലാക്കിയതാ തെറ്റ്. I T പാർക്കിൻ്റെത് കഴിഞ്ഞ മദ്യനയത്തിലുള്ളതാണ്. അത് നിയമസഭാ കമ്മിറ്റിയുടെ അപ്രൂവൽ അതിന് വന്നിട്ടുള്ളതാണ്. ശരി,
ഈ ഡ്രൈ ഡേ ഡ്രൈ ഡേയുടെ കാര്യത്തിലോ?
അല്ല അതാ പറഞ്ഞത്, ഇപ്പൊ നിലവിൽ അതില്ലല്ലോ, നിലവിലില്ല. അങ്ങനെ വരാൻ പോകുന്നു എന്ന് മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ചിലർ പണം ചോദിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നത്. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഈ ചിലര് ഇപ്പോ പണപ്പിരിവിന് ഇറങ്ങി പുറപ്പെടുന്നത് ഗൗരവമായി സർക്കാർ കാണുന്നു, അതിനെ ശക്തമായി നേരിടും.
ഗൗരവമായി കാണുമ്പോൾ ഒരു അന്വേഷണമല്ലേ മിനിസ്റ്റർ? അന്വേഷണം എന്തായാലും നടത്തേണ്ടത്.
ഗൗരവമായി കാണുന്നു എന്ന് പറഞ്ഞാൽ തുടർ നടപടി സ്വീകരിക്കാൻ ഉള്ള അധികാരം സർക്കാരിന് വിട്ടു നൽകുക. ഇരിക്കുന്നതിൽ അസ്വസ്ഥത കാണും ചിലർക്കൊക്കെ.
പറഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് തന്നെ ഡി ജി പിക്ക് കത്ത് നൽകി ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രി M B RAJESH. ഈ ശബ്ദരേഖ പുറത്തു വന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. അതാണ് എം ബി രാജേഷിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അതേക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ ഡി ജി പിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായി മന്ത്രിയാണ് കൊടുക്കുന്നത് കത്ത് ഡി ജി പിക്ക്. അത് അതിന്റെ ഗൗരവത്തിൽ തന്നെ അന്വേഷിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ രൂപീകരിക്കാനാണ് സാധ്യത എന്ന സൂചനകളും ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും പ്രാഥമിക അന്വേഷണം ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്ന് പറയാം. കാരണം നേരത്തെ തന്നെ ഇത്തരം ചില കത്തുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിച്ചിരുന്നു. അതേക്കുറിച്ച് പരിശോധിക്കാൻ അന്വേഷിക്കാൻ വിജിലൻസിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. അക്കാര്യം BAR ഉടമകളുടെ സംഘടനാ നേതാവ് സുനിൽകുമാർ തന്നെ പരസ്യമായി മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതേക്കുറിച്ച് അന്വേഷിക്കണം എന്ന ഉറച്ച നിലപാടിൽ മന്ത്രി എത്തിയിരിക്കുന്നു. മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്, കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇതേക്കുറിച്ച് കൃത്യമായ സമഗ്രമായ അന്വേഷണം വേണം. ഇതിനു പിറകിൽ ഗൂഢാലോചനയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇത് സംബന്ധിച്ച് എന്ന് വെച്ചാൽ മദ്യനയം സംബന്ധിച്ച് വലിയ വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇത് സംബന്ധിച്ച് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മദ്യനയം മാറ്റാൻ പോകുന്നു, ഡ്രൈ ഡേ മാറ്റാൻ പോകുന്നു, ബാറുകളുടെ സമയം കൂട്ടാൻ പോകുന്നു, ഈ ചർച്ച ചെയ്യാൻ പോകുന്നു, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കഴിഞ്ഞാൽ ഇതേക്കുറിച്ച് വിശദമായ ചർച്ച നടക്കും തുടങ്ങിയ വാർത്തകൾ ഇതിനുമുമ്പ് തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എവിടെ നിന്നാണ് ഈ വാർത്തകൾ ഉത്ഭവിക്കുന്നത് എന്നത് സംബന്ധിച്ച് യാതൊരു പിടിയുമില്ല. സർക്കാർ ഇതുവരെയും ഇത് സംബന്ധിച്ച് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ചർച്ച നടക്കാത്ത ഈ വിഷയം എങ്ങനെയാണ് വാർത്തയായി വരുന്നത്? സർക്കാർ ഇതേക്കുറിച്ച് ആരോടും ഒരു ചർച്ച നടത്തുകയോ ആരുമായും ആശയവിനിമയം നടത്തുകയോ ചെയ്തിട്ടില്ല. ഉദ്യോഗസ്ഥ തലത്തിൽ ചർച്ച നടന്നിട്ടില്ല. BAR ഉടമകളെ കണ്ട് ചർച്ച നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു ചർച്ചയും ഒരു വേദിയിലും നടന്നിട്ടില്ല. ഇടതു മുന്നണിയിൽ പോലും ചർച്ച നടന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു സംഭവത്തെക്കുറിച്ച് എങ്ങനെയാണ് ഇത്രയും വാർത്തകൾ വരുന്നത്? അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് M B RAJESH ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ അന്വേഷണം ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്പെഷ്യൽ ടീം തന്നെ അന്വേഷിക്കാൻ നിയോഗിക്കപ്പെടും എന്ന സൂചനകളാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. കാരണം മന്ത്രി കൊടുത്ത കത്താണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ വാർത്ത കൊണ്ട് മാധ്യമങ്ങൾ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുകയാണ്. കാരണം കിട്ടിപ്പോയി എന്നർത്ഥത്തിൽ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് ഒരായുധമാവുകയും ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് തന്നെയാണോ ഈ കളികളൊക്കെ കളിച്ചത് എന്ന സംശയം ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. കാരണം ഈ വാർത്ത പുറത്തു വന്ന ഉടനെ തന്നെ K P C C president പ്രതികരിക്കുന്നു, വി എം സുധീരൻ പ്രതികരിക്കുന്നു, പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കുന്നു. അങ്ങനെ വിവിധ തലങ്ങളിൽ പ്രതികരണം വന്നുകൊണ്ടിരിക്കുന്നു. കെ സുരേന്ദ്രന്റെ പ്രതികരണവും വന്നിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം. ഏതായാലും എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പ്രതികരണവുമായി രംഗത്ത് വന്ന് ചാടി വീണ് ഇതാ ഇപ്പോൾ തന്നെ മന്ത്രിയെ രാജിവെപ്പിച്ച് കളയാം എന്ന രൂപത്തിലൊക്കെയുള്ള ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവുമായി K P C C president രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അതിനെ അപ്പോൾ തന്നെ മന്ത്രി M B RAJESH തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് രാജിവെക്കണമെന്ന ആവശ്യം ഉയർന്നു വരാത്തത് എന്ന് ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇതേക്കുറിച്ച് മന്ത്രി M B RAJESH പറഞ്ഞത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം കൃത്യമായി നടക്കും. ഈ ശബ്ദരേഖയ്ക്ക് പിറകിൽ എന്താണ് എന്ന് കൃത്യമായി അറിയാൻ കഴിയണം. അത് നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് തന്നെ ഇതിന്റെ ഉറവിടം എവിടെയാണ്, എന്തൊക്കെയാണ് നടന്നത് എന്നത് പുറത്തു വരണം. നേരത്തെ മന്ത്രി വീണ ജോർജിന് എതിരെ വന്ന ശബ്ദരേഖ പോലെ തന്നെ ഇതിന് പിറകിലുള്ള കളികളും പുറത്തു വരേണ്ടതുണ്ട്. അത് ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന് വന്ന സാധാരണ സംഭവമാണോ, അതല്ല ഇതിന് വലിയ രാഷ്ട്രീയ പിന്തുണ അല്ലെങ്കിൽ രാഷ്ട്രീയ മാനമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്, പുറത്തു വരേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ അത് പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതിനുള്ള കൃത്യമായ അന്വേഷണം പോലീസ് നടത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.